കൊളപ്പുറത്ത് നിന്നും ലോറിയിൽ കടത്തിയ വൻ സ്പിരിറ്റ് ശേഖരം പിടികൂടിയ കേസിൽ ഒരാൾ കൂടി പിടിയിൽ. tamilnadu pollachi കണ്ണപ്പൻ നഗർ സ്വദേശി ഗ്യാസ് ഖാദർ എന്നറിയപ്പെടുന്ന അബ്ദുൽ ഖാദറാണ് പിടിയിലായത്. താനൂർ ഡിവൈഎസ്പി പ്രമോദ് പിയും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം 5 ആയി.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya Gold and Diamond, Bypass Road, Chemmad.
ഇക്കഴിഞ്ഞ ജനുവരി 22-നായിരുന്നു കൊളപ്പുറത്തു നിന്നും വൻ സ്പിരിറ്റ് ശേഖരം പിടികൂടിയിരുന്നത്. 20,000-ത്തിലധികം ലിറ്റർ സ്പിരിറ്റായിരുന്നു പിടികൂടിയത്. അന്നു തന്നെ ഡ്രൈവറെയും ഒപ്പമുണ്ടായിരുന്ന പ്രധാന സൂത്രധാരനെയും പോലീസ് പിടികൂടിയിരുന്നു. പിന്നാലെ രണ്ടു പേർ കൂടി പിടിയിലാവുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് അഞ്ചാമനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. സ്പിരിറ്റ് കടത്തുന്നതിന് കാസർഗോഡ് നിന്നും എസ്കോർട്ടായി ലോറിയുടെ മുമ്പിൽ വന്നിരുന്ന എസ്കോർട്ട് വാഹനത്തിൽ ഉണ്ടായിരുന്നയാളും സ്പിരിറ്റ് കടത്തിയ ലോറിയുടെയും എസ്കോർട്ട് കാറിന്റെയും ഉടമയുമായ pollachi കണ്ണപ്പൻ നഗർ സ്വദേശി ഗ്യാസ് ഖാദർ എന്നറിയപ്പെടുന്ന അബ്ദുൽ ഖാദറിനെയാണ് താനൂർ ഡിവൈഎസ്പി പ്രമോദ് പിയും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇതോടെ tirurangadi പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത സ്പിരിറ്റ് കടത്തു കേസിൽ 5 പേർ പിടിയിലായി. സംഭവ ദിവസം കൊളപ്പുറത്ത് വെച്ച് ലോറി ഡ്രൈവർ കോയമ്പത്തൂർ സ്വദേശി അൻപഴകൻ, കൂടെ ഉണ്ടായിരുന്ന പ്രധാന സൂത്രധാരനായ ഫക്കീർ മൊയ്തീൻ എന്നയാളെയും പിടികൂടിയിരുന്നു. തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS Tanur ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും അന്വേഷണ സംഘം പാലക്കാട് നിന്നും കൂട്ടുപ്രതിയായ ചിറ്റൂർ സ്വദേശി അബൂബക്കറിനെയും ശേഷം നാലാം പ്രതി ഷാഹുൽ ഹമീദിനെയും പിടികൂടി അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് അന്വേഷണ സംഘം കർണാടക, tamilnadu, മഹാരാഷ്ട്ര ജില്ലകളിൽ അന്വേഷണം നടത്തി ഒളിവിൽ പോയ പ്രതികളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനു പിന്നാലെയാണ് അബ്ദുൽ ഖാദർ പിടിയിലായത്. പ്രതി ചെന്നൈ, pollachi എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ് വരികയായിരുന്നു. ജനുവരി 22-നാണ് പ്രതികൾ നിയമാനുസൃതമായ രേഖകളോ അനുമതിയോ ഇല്ലാതെ 35 ലിറ്റർ കൊള്ളുന്ന 626 കന്നാസുകളിലായി 20,032 ലിറ്റർ സ്പിരിറ്റ് കർണാടകയിൽ നിന്നും കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്ന സമയം കൊളപ്പുറത്ത് വെച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം താനൂർ ഡിവൈഎസ്പി, tirurangadi ഇൻസ്പെക്ടർ എന്നിവരുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നേതൃത്വത്തിൽ താനൂർ DYSP Pramod P, Tirurangadi inspector B Pradeep Kumar, sub inspector Pramod, ASI Salesh, CPOമാരായ പ്രകാശ, ബിജോയ്, അനീഷ്, അഖിൽ രാജ, വിനീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.